ഹായ്, നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നിൽക്കണ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കുന്ന ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ട്, അതേപോലെ തന്നെ കൊന്നക്കാടിന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ട്, അതിന്റെ രണ്ടിന്റെ ഇടയ്ക്കായിട്ട് ഒരു മൂന്ന് ഏക്കർ സ്ഥലം, കാലി സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളൊന്ന് പോയിട്ട് നോക്കാട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാക്കണേ ഈ റോഡ് വരുന്ന നമുക്ക് മാലോം പറമ്പ,
അതായത് മാലോം പറമ്പ ജംഗ്ഷനിൽ നിന്ന് വരുന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കൊന്നക്കാട് പോകാനും ഈ ഒരു റോഡിൽ നിന്ന് പോകാം. പിന്നെ നമുക്ക് മാലോത്തിന് ഏകദേശം
മാലോ മാലോത്തിനാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ കാറ്റാങ്കാവിലേക്ക് പോണ റോഡാണ്. കാറ്റാങ്കാവിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെറുപുഴയ്ക്കൊക്കെ പോകാൻ എളുപ്പമാണ്. ചെറുപുഴയ്ക്ക് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ചിറ്റാരിക്കൽ പോകാനെന്നുണ്ടെങ്കിൽ വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് നമ്മളൊരു പ്ലോട്ട് വരുന്നത്. പിന്നെ
പിന്നെ ഇതാക്കണ അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. അവിടെയൊക്കെ വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത നമ്മളെ പ്ലോട്ടിനോട് ചാരുന്നതാ ഈ ടാറിങ് റോഡിനോട് ചേർന്നതാ ഈ കാണുന്നതാണ് സ്ഥലം. ഇതാക്കണേ.
മൊത്തം മൂന്ന് ഏക്കർ സ്ഥലമാണ്. കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്. കാട് പിടിച്ച് കിടക്കുകയാണ്. ഓണർ ഇപ്പം നാട്ടിൽ ഇല്ല, അവർ തൃശ്ശൂരാണ്.
പിന്നെ ഇതാക്കണ പ്ലോട്ടിന്റെ അതിര് സ്റ്റാർട്ടിങ് ഇതാ ഇവിടുന്ന് തുടങ്ങാണ്. ഈ മരം കാണുന്നതാക്കണേ ഈ കൊന്ന ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് അങ്ങനെ കിടക്കാം, നല്ല നീളത്തിൽ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. താഴോട്ട് കുറച്ച് ചെരുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി പോയിട്ട് കാണാം.
നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണ് അല്ലേ?
ഉം
ഹോം സ്റ്റേ, റിസോർട്ട് അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്.
അങ്ങനെയുള്ള പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പൊ കാടായോണ്ടാണ്, ഈ പച്ചപ്പായോണ്ടാണ് നിങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള കാഴ്ച ഒന്നും കാണാൻ പറ്റാത്തത്. ഇതാക്കണേ പ്ലോട്ടിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് എല്ലാം ഉണ്ട്. വീട് വെച്ച് താമസിക്കണമെങ്കിൽ അതിന് പറ്റും. കറണ്ടിന്റെ കണക്ഷനൊക്കെ എടുക്കാൻ എളുപ്പമാണ്. ഞാൻ അതല്ല മറ്റ് പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറണ്ടിന്റെ കണക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട് കേട്ടോ.
നമുക്കൊരു മൂന്ന് പോസ്റ്റ്, മൂന്ന് നാല് പോസ്റ്റിൻ്റെ അടുത്ത് ഫ്രണ്ടേജ് തന്നെ ഉണ്ട് അല്ലേ?
ഉം അതെ.
ഓക്കെ, നമുക്ക് ഓരോന്നോരോന്ന് വഴിയെ കാണിച്ചു കൊടുക്കാം.
പിന്നെ ഇതാക്കണ നല്ല കായ്ക്കണ തെങ്ങ്, ഏകദേശം പതിനഞ്ചോളം തെങ്ങുകളാണ് അതേപോലെ നല്ല കായ്ക്കണ തെങ്ങുകളുള്ളത് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഫ്രണ്ട് പ്ലോട്ടിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെ
തെങ്ങുകൾ, പിന്നെ കുറേ വട്ടമരങ്ങൾ, കുറേ കാട്ടുമരങ്ങൾ, അങ്ങനെയുള്ള മരങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
ഇത് കണ്ടില്ലേ, ഈ വട്ടങ്ങൾ എത്രങ്ങാനും വലിയ മരം അറിയാം. ഇതേപോലത്തെ കുറെ കാട്ടുമരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. പറമ്പിൽ കുറച്ച് നല്ല കാട് കയറിയിട്ടുണ്ട്, ഓണർ സ്ഥലത്തില്ലാത്ത കാരണം. എന്നാലും നമുക്ക് മാക്സിമം എങ്ങനെയെങ്കിലും കാണിക്കാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം കാണിക്കാം.
നല്ല കുറേ മരങ്ങളുണ്ടല്ലോ, കുറേ തെങ്ങൊക്കെ ഉണ്ട്.
ഉം
ഉള്ളിൽ ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ തെങ്ങുകളുണ്ട്.
പിന്നെ നമുക്ക് ഈ ടാറിങ് റോട്ടിൽ തന്നെ നമുക്ക് പ്ലോട്ടിലോട്ട് ഇറങ്ങി പോകാനുള്ള റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പോകാൻ പറ്റുമോ നമുക്കറിയില്ല, എന്നാലും നമുക്ക് പോയി നോക്കട്ടോ.
മാക്സിമം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരും.
ഇപ്പൊ ഫ്രണ്ടേജ് നല്ല നീളം വരുന്നുണ്ട്. നമുക്കിപ്പോ വണ്ടി നിക്കണ അവിടെ നിന്നാണ് ഇപ്പൊ നമ്മള് വന്നത് കേട്ടോ. അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതാക്കണേ ഇനിയും കുറെ അപ്പുറത്തേക്ക് എത്തണം നമുക്ക്. ആ ലാസ്റ്റ് തെങ്ങ് കാണുന്ന കുറെ അങ്ങോട്ട് എത്തണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കാണൂല കേട്ടോ. നല്ല നീളം വരുന്നുണ്ട്.
നല്ല വൈബ് സ്ഥലം കേട്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്.
പിന്നെന്ന് പറഞ്ഞാൽ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്, നല്ല സ്ഥലമാണ്, നല്ല മണ്ണുള്ള സ്ഥലം. ഇതിപ്പോ തൊട്ട് ചാരിയുള്ള കൃഷിയും കാര്യങ്ങളാട്ടോ. ഇതിപ്പോ റോഡ് സൈഡിന് പോയി ചെയ്തിട്ടുള്ളതാണ്, ഇവിടെ അടുത്തുള്ളവർ ചെയ്തിട്ടുള്ളതാണ്.
ഒരു
ഇനി വേണമെങ്കിൽ റബ്ബർ പ്ലാന്റ് ചെയ്യുക, അതുപോലെ കവുങ്ങ്, ഫ്രൂട്ട്സ് ഐറ്റംസ്, മാംഗോസ്റ്റിനോ റംബൂട്ടാൻ റംബൂട്ടാനോ അല്ലെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ടോ അങ്ങനത്തെ എന്ത് സാധനങ്ങളും പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. അപ്പൊ ഇതാക്കണേ കറണ്ടിന്റെ അടുത്ത ഇലക്ട്രിക് പോസ്റ്റ് ഇതാക്കണേ നമ്മളെ റോഡിന്റെ ഇപ്പുറം ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫ്രണ്ടേജ് ഇപ്പൊ ഏകദേശം നടന്ന് പകുതിയായി. അപ്പൊ അടുത്ത പോസ്റ്റ് ഇതാണ്. നല്ല മഴ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് മുന്നേ നമുക്ക് മാക്സിമം കാണിക്കാൻ നോക്കാം. പ്ലോട്ടിന്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ, താഴോട്ടുള്ള.
പിന്നെ നമ്മളെ ഈ ഒരു പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ താഴെ കൂടെ റോഡുണ്ട്, അതുപോലെ തന്നെ നമുക്ക് മേളിൽ കൂടെ ഈ ടാറിങ് റോഡുണ്ട്. താഴെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ താമസമുള്ള സ്ഥലം കൂടിയാണ്. താഴെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം അല്ലേ. താഴെ വീട് വെക്കാം, അടുത്തൊക്കെ അയൽവാസികളൊക്കെ ഉള്ളതുകൊണ്ട്
അതെ, ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ ഒക്കെ നോക്കിയേ, ഇത്രക്കേ കാണുള്ളൂ. ഫുള്ള് പച്ചപ്പാണ്. അതിന്റെ ഇടയ്ക്കുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ.
ആ മര ആ കാ ആ മരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഇതാവും അല്ലേ.
നല്ല ഉം നല്ല തെളിഞ്ഞ് കിടക്കുന്ന സ്ഥലമായോണ്ടല്ലേ എന്താ എന്ത് രസമായിരിക്കും എന്നറിയോ. റിസോർട്ടും ഹോം സ്റ്റേയും ചെറിയ ഹട്ടുകളൊക്കെ ആക്കി കഴിഞ്ഞാലൊക്കെ ഇഷ്ടം പോലെ എന്താ പറയാ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നൊരു ഇതായിരിക്കും കേട്ടോ. അപ്പൊ അതിനൊക്കെ പറ്റിയ നല്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ് അങ്ങനെയുള്ള. അപ്പൊ അടുത്ത നമ്മളെ ഫ്രണ്ടേജിന്റെ എൻഡ് ഇതാക്കണം ഇവിടം വരെയാണ് വരുന്നത് കേട്ടോ. ഈ തെങ്ങ് നിക്കണേന്റെ ഇവിടം വരെ ഇതാക്കണം. ഇപ്പുറത്തൊരു വേറൊരു മരം ഉണ്ട്, അതിന്റെ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ്. ഇത്രയും നല്ല നീളം വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണൂല, നമ്മളെ വണ്ടി നിക്കണ അവിടെ അങ്ങോട്ട് കാണൂല. അപ്പൊ ഇതാക്കണ ഈ മരം നിക്കണേ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ, എൻഡ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വേറെ ആൾക്കാരെ പ്ലോട്ടാണ്, റബ്ബർ തോട്ടാണ് വരുന്നത്.
കാടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വൃത്തിയാവില്ല, നല്ല നല്ല അടിപൊളി ഒരു തോട്ടായിട്ട് മാറൂലേ. അതൊക്കെ ഈ റബ്ബറൊക്കെ കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ല കിടില കിടുക്കാച്ചി കിടുക്കാച്ചി റബ്ബറുകളാണ് കേട്ടോ ഉള്ളതൊക്കെ.
ഉം നല്ല നല്ല മണ്ണുള്ള മരങ്ങളാണ് കേട്ടോ ഇതിനോട് തൊട്ട് ചാരിയുള്ള പ്ലോട്ടിനകത്ത് കിടക്കണത്. അപ്പൊ അത്രയ്ക്ക് നല്ല മണ്ണുള്ള ഫലപുഷ്ടിയുള്ള നല്ല കൃഷിക്കൊക്കെ പറ്റിയ സ്ഥലമാണെന്നാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് കേട്ടോ.
അതായത്
പിന്നെ ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്, ഈ ഒരു എൻഡിൽ കേട്ടോ ഇവിടെയും വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇപ്പൊ നിലവിലിപ്പോ പോസ്റ്റ് ഉണ്ട്. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വേറെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഇടുകയും ചെയ്യാം, അതിനുള്ള സൗകര്യമുണ്ട്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ താഴെ കൂടെ കറണ്ട് എടുക്കണമെങ്കിൽ താഴെ കൂടെ എടുക്കുകയും ചെയ്യാം അല്ലേ. നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ കൂടെ ഒരു വഴിയുണ്ട്, അപ്പോൾ കുറച്ച് കാടായിട്ട് കിടക്കുകയാണ്, ഒന്ന് കാണിച്ചു തരാം ഞങ്ങൾ.
ഉം അതെ. അപ്പൊ നമുക്ക് ഈ ഒരു പ്ലോട്ടിന്റെ അകവശം ഒന്ന് അതിനകത്തോട്ടൊന്ന് പോയി നോക്കാട്ടോ. ഫുള്ള് കാടാണ്, എന്നാലും നമുക്ക് ഇപ്പുറത്തെ സ്ഥലത്തിന്റെ ആ സൈഡ് വഴി ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് അതിനകത്തോട്ട് പോയി നോക്കാം. പിന്നെ നമുക്ക് ഇവിടെ അടുത്തുള്ള റെയിൽവേ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നീലേശ്വരമാണ് വരുന്നത്. നീലേശ്വരത്തിന് ഏകദേശം ഒരു മുപ്പത്തിയേഴ് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അതേപോലെ നമുക്ക് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്. പയ്യന്നൂർക്ക് ഏകദേശം ഒരു നാൽപ്പത്തി ആറ് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ വരുന്നത്. ഇങ്ങോട്ട് വരും, ഇവിടുന്നുള്ള ആ ഒരു വ്യൂ ഒന്ന് നോക്കാം നിങ്ങൾ. എന്താ സ്റ്റൈൽ, നല്ല കിടു സ്ഥലം കേട്ടോ.
ഇതാണ് പറഞ്ഞ റിസോർട്ടും ഹോം സ്റ്റേക്ക് അതിന് പറ്റിയ അങ്ങനെയുള്ള പ്രൊജക്റ്റിന് പറ്റിയ സ്ഥലമാണ് പറഞ്ഞത് ഇതുകൊണ്ടാണ്. ഇങ്ങോട്ട് നോക്കി, ഈ കാടും ഈ പച്ചപ്പൊക്കെ പോയി എടുത്താണ്ട് കളഞ്ഞാണ്ടല്ലോ തെളിഞ്ഞ ലെവൽ നല്ല ക്ലിയർ പ്ലോട്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു വൈബ് വേറെ ആയിരിക്കും കേട്ടോ.
ഇനിയിപ്പോൾ അതല്ലെങ്കിൽ കൃഷിയൊക്കെ ചെയ്യാം അല്ലേ?
ആ
മറ്റേ റബ്ബറിനൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. ഇത് കണ്ടില്ലെങ്കിൽ അടുത്ത അടുത്ത പ്ലോട്ടിലുള്ള റബ്ബറുകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കിടിലൻ കിടിലൻ റബ്ബർ മരങ്ങളാണ്. നല്ല മണ്ണുള്ള സ്ഥലം അല്ലേ?
അതെ, ഈ മരങ്ങളും ഈ കാടും ഇതൊക്കെ അങ്ങട് വെട്ടിക്കളഞ്ഞ് മൊത്തം ഒഴിവാക്കി നല്ല പ്ലോട്ടാക്കിയിട്ട് അതിനകത്ത് നല്ല നല്ല കവുങ്ങും തൈ, ഫ്രൂട്ട്സ് തൈകള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞാൽ നല്ല വരുമാനം അങ്ങോട്ട് വരും കേട്ടോ.
ചെറിയ വിലയാണ് പാർട്ടി ചോദിക്കുന്നത്, ചെറിയ വില.
അതെ.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ഓണറായിട്ടൊന്ന് ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതല്ലെങ്കിൽ കൂടുതലൊക്കെ സ്ഥലങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ല ആലപ്പുഴ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ രണ്ട് മൂന്നാലും പ്ലോട്ടുകൾ കാണാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ കോട്ടയം, പാല, പത്തനംതിട്ട പത്തനംതിട്ട അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ബസ് റൂട്ടുകൾ, K S R T C ബസ്സും അതുപോലെ പ്രൈവറ്റ് ബസ്സുകളൊക്കെ നിലവിൽ സർവീസ് നടത്തുന്നതാണ് കേട്ടോ.
അപ്പോൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് പറഞ്ഞാൽ, നമ്മളൊന്ന് നേരത്തെ ഒന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ഉം പിന്നെ നമുക്ക് പിന്നെ നമുക്ക് അടുത്തുള്ള എയർപോർട്ട് നമ്മളെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ.
നമുക്ക് അതിന് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരാം.
അതേപോലെ നമുക്ക് മംഗലാപുരം എയർപോർട്ടിലേക്കാണെങ്കിൽ ഒരു നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ.
താഴെ കൂടി പോയില്ല നമുക്ക്
ആ ഒന്ന് പോയി നോക്കാം നമുക്ക് അങ്ങോട്ട്. ഇപ്പൊ നമ്മള് മേലെ ഭാഗം ഏകദേശം കണ്ടു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് താഴെ പോയിട്ട് താഴെയുള്ള അവിടെ നിന്നുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ, അവിടെ കുറെ വീടും കാര്യങ്ങളും റോഡൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് നമുക്ക് വെസ്റ്റലേരി ഗ്രാമപഞ്ചായത്തിൽ പെട്ട സ്ഥലമാണ്. അതുപോലെ നമുക്ക് വില്ലേജ് വരുന്നത് മാലോം വില്ലേജിൽ പെട്ട ഉൾപ്പെട്ട സ്ഥലമാണ് കേട്ടോ. മാലോത്തിന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ പ്ലോട്ടിന്റെ മേലെ ഭാഗത്തുനിന്നുള്ള കാഴ്ച കണ്ടു കഴിഞ്ഞാണ്ടപ്പോ വരുന്നത്. അപ്പൊ ഇതിപ്പോ ഈ റോഡ് വരുന്നത് പറമ്പേന്ന് വരുന്ന റോഡാണ്. ഈ റോഡ് നേരെ പോണ കാറ്റാങ്കാവിലേക്ക് പോണ റോഡാണ്. ഇപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ താഴെ ഭാഗത്തുള്ള ടാറിങ് റോഡാണ് കേട്ടോ. അപ്പൊ നമ്മളെ സ്ഥലം വരുന്നത് അവിടെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിലെ കുറച്ച് ദൂരം പറഞ്ഞാൽ അങ്ങോട്ട് ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് നടന്ന് പോകാണ്ട് നമ്മളെ വണ്ടിക്ക് പോകണം. പിന്നെ അവിടെയാണ് സ്ഥലം വരുന്നത്. ഇനി അവിടെ പോയിട്ട് സ്ഥലം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോണ വഴി വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ വഴിയെ കാണിച്ചു തരാം. വരി വരി വരി.
പോവാ.
അപ്പൊ നമ്മൾ വന്നിട്ട് ഏകദേശം കുറെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇതാ ചുറ്റുപാടും വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് പോകേണ്ടത് അവിടേക്കാണ് പോകേണ്ടത്. നമ്മളെ പ്ലോട്ട് വരുന്നത് ആ ഒരു ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി അതിലെ പോയിട്ട് ഇത് പ്ലോട്ടിന്റെ ഏകദേശം കുറച്ചോടം വരെ വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വഴി അങ്ങനെ നേരെ പോയിട്ട് പിന്നെ മെയിൻ റോട്ടിലോട്ട് മേലോട്ട് തന്നെയാണ് എത്തുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പോയിട്ട് ഞാൻ സ്ഥലം ഒന്ന് താഴെ ഭാഗത്തുനിന്നുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ടൊന്ന് നടന്ന് പോട്ടെ. ഇവിടെ തന്നെയാണ് സ്ഥലം വരുന്നത്. നോക്കി അടുത്തുള്ള ആൾക്കാരെ പ്ലോട്ടിലുള്ള സ്ഥലങ്ങളിലുള്ള കൃഷികളൊക്കെ ഉണ്ട്. കൊക്കോ കൃഷിയാണ് ഇതൊക്കെ കേട്ടോ. കൊക്കോയും കവുങ്ങൊക്കെയാണ് ഇപ്പൊ ഇവിടെ അടുത്തുള്ള സ്ഥലത്തുള്ള കൃഷികളും കാര്യങ്ങളും ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പൊ നമ്മളിപ്പോ അവിടുന്ന് വന്നത് കേട്ടോ. ഈ റോഡ് നേരെ ഇതാക്കണേ നമ്മളെ പ്ലോട്ടിനകത്തോട്ടുള്ള റോഡാണ്. മേലെ ടാറിങ്ങിക്ക് ടാറി റോട്ടുമേക്കുള്ള റോഡാണ്. അപ്പൊ അവിടെയാണ് ആ കാണുന്നതാണ് സ്ഥലം കേട്ടോ.
ഇതിപ്പോൾ ഈ ഈ റബ്ബർ തോട്ടം ഇപ്പം നമ്മൾ മേലെന്ന് കാണിച്ചു കൊടുത്ത റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളെ പറമ്പിലോട്ടുള്ള റോഡ്. ഇതിപ്പോൾ പഞ്ചായത്തിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ടാറിങ്ങൊക്കെ പാസ്സാകാനായി കിടക്കുന്ന റോഡാണ്.
അപ്പോൾ നമ്മളെ പ്ലോട്ടൊന്ന് കാണിച്ചു തരാം. അപ്പുറത്ത് ഈ റബ്ബറിൻ്റെ അപ്പുറത്തുള്ള സ്ഥലമാണ് കേട്ടോ.
ഇതാക്കണ ആ കാണുന്നത് തന്നെയാണ് സ്ഥലേ. അത് കണ്ടില്ലേ, ആ പച്ചപ്പ് കാണുന്ന ആ സ്ഥലം തന്നെയാണ് കേട്ടോ. അധികം ദൂരമൊന്നുമില്ല.
അടുത്തൊക്കെ ഇവിടെയൊക്കെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ടല്ലോ. നമ്മൾ വരുന്ന ഏരിയ വഴി കൂടെയൊക്കെ ഇഷ്ടംപോലെ.
വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാണ്ട് പിള്ളേരെ സ്കൂളിലോട്ട് പറഞ്ഞേക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചിറ്റാരിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നുണ്ട്. അതുപോലെ അഞ്ച് കിലോമീറ്റർ കേട്ടോ. അതുപോലെ നമുക്കവിടെ വള്ളിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നുണ്ട്.
മാലോത്ത് കസബ
ആ അടുത്ത് തന്നെ നമുക്ക് സ്കൂളുകളൊക്കെ വരുന്നുണ്ട്. ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും മലയാളം മീഡിയം ആണെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണേ ഇതാ ഈ കാണുന്നത് ആ സ്ഥലം നമ്മൾ നേരത്തെ കാണിച്ചില്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ലാസ്റ്റ് നമ്മൾ താഴെ ഭാഗത്തേക്ക് എത്തിട്ടോ.
കണ്ടോ, അതിര് കണ്ടോ, അവിടെ ഒരു കുറ്റി നാട്ടിയിട്ടുണ്ട്.
ഈ റിബൺ കെട്ടിയല്ലേ,
പിന്നെ നമുക്ക് റോഡ് ഇതാണ് കേട്ടോ, ഈ കാണുന്ന തന്നെയാണ് മേലെ കാണുന്ന ഈ നമ്മളെ ഈ ഈ റബ്ബറിൻ്റെ എൻഡിലാണ് റോഡ് വരുന്നത് കേട്ടോ. അധികം
ഇവിടുന്ന് ഒരു രണ്ട് മൂന്നാല് വരി മേലേക്ക് കയറി കഴിഞ്ഞാൽ ടാറിങ് റോഡാണ് കേട്ടോ. കുറേ കയറാനില്ല, ഒരു മൂന്നോ നാലോ വരി കഷ്ടിച്ച് അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ ആ മേലെ നിന്നാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കാണിച്ചു തന്നത് നിങ്ങൾക്ക്. അതാണ് ആ കാണുന്നതാണ് സ്ഥലം. മൊത്തം മൂന്ന് ഏക്കർ സ്ഥലമാണ്.
പറമ്പിൻ്റെ ഉള്ളിക്ക് കുറേ ഉള്ളിക്ക് പോയിക്കാണ്ട് കാണിച്ചു തരാൻ കഴിയില്ല, കാരണം നിങ്ങൾ ഈ കാട് കാണുന്നുണ്ടല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറെ കുറേ വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേ വട്ടയോ അങ്ങനത്തെ കുറേ കാട്ടുമരങ്ങളൊക്കെയാണ് ഉള്ളത്.
അപ്പോൾ എത്ര സൗകര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിനുള്ളത്. മേലെ കൂടെ റോഡുണ്ട്, താഴെ കൂടെ റോഡുണ്ട്, വ്യൂ ഒക്കെ ഉള്ള നല്ല സ്ഥലമാണ്. കൃഷിയൊക്കെ ചെയ്യാൻ ഇനിയൊരു കവുങ്ങ് തോട്ടമൊക്കെ വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ, അതല്ലെങ്കിൽ റബ്ബർ തോട്ടം റബ്ബറുകളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
റംബൂട്ടാൻ നടാ, ഡ്രാഗൺ ഫ്രൂട്ട് നടാ, മാംഗോസ്റ്റിൻ നടാ, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് ഇപ്പോൾ കൂടുതലായും ആൾക്കാർ ചെയ്യണത്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ അത് അടുത്തുള്ള പ്ലോട്ടിനകത്തുള്ള തെങ്ങൊക്കെയാണ് ഈ കാണുന്നത്. നല്ല കായ പിടിക്കുന്ന തെങ്ങൊക്കെയാണ് ഇവിടെയൊക്കെ നോക്കി.
ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അടുത്തുള്ള ആൾക്കാരുടെ സ്ഥലം കാണിക്കണമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കും എന്നുള്ളത് കൊണ്ട് കാണിക്കണതാണ്. പിന്നെ കുരങ്ങിൻ്റെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംഭവങ്ങൾ അടുത്തുള്ള പറമ്പ് നമ്മൾ കാണിക്കണത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ.
അപ്പം വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും അഞ്ച് കിലോമീറ്ററും അതുപോലെ തന്നെ മാലോത്തുനിന്ന് വെറും ഏഴ് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വെള്ളരിക്കുണ്ടുണ്ട്, അതുപോലെ തന്നെ ചെറുപുഴയുണ്ട്, ചിറ്റാരിക്കലുണ്ട്, മാലോത്തുണ്ട്, ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളൊക്കെ ഈ പറഞ്ഞ ഏരിയകളിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്ലോട്ടാണ്. നമുക്ക് ഈ മൊത്തം മൂന്ന് ഏക്കർ സ്ഥലമാണ് വരുന്നത്. പിന്നെ ഇനി പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറിന് വെറും പത്ത് ലക്ഷം രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാണ് ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ പ്ലോട്ടുകൾ ഏതിലൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ യൂട്യൂബ് ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.